Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ ഒരു ഐറ്റം സാധനമായിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾക്ക് വല കിട്ടി. ഇന്നലെ രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ ഒത്തില്ല. അപ്പം ദേ ഇതൊരു വരാല, നല്ല സൂപ്പർ വരാല, ഇന്നലെ രാത്രി കിട്ടിയതാണിത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഒരു പരിപാടി ചെയ്യാൻ പോകും. അതായത് ഈ വരാൽ കണ്ടോ, ഈ വരാൽ നമുക്ക് തൂക്കി നോക്കാം. സീറോ അല്ലേ?
സീറോയാ. സീറോയാ. പക്ഷെ മൈനസ് മൈനസ് വന്നിരിക്കുക. ആ വെച്ചോ.
ഓക്കെ, അടുത്ത് കാണിക്കുന്നു,
കാണിച്ച് വെച്ചോ. തൂക്കം കാണിക്കാമല്ലോ.
കറക്റ്റ് ഒന്നര കിലോ,
ഒന്നര കിലോ. തേ ഇത് കണ്ടോ?
ഒന്നര കിലോ ഉണ്ട് കറക്റ്റ് ഈ വരാല്. അപ്പം ദേ ഈ വരാല് നമ്മളിത് അച്ചാറിടാൻ പോവുക, അച്ചാറിടാൻ പോവുക കണ്ടോ. ഐറ്റം സാധനം ആയതുകൊണ്ട് നമ്മളിത് ഈ വരാലിനെ കണ്ടോ, വരാലിൻ്റെ ഇതൊക്കെ കാണാമല്ലോ കണ്ടോ. ഈ വരാല് നമ്മൾ അച്ചാറിടുന്നത് കാണിക്കാൻ പോവുക. ഓക്കെ, അപ്പൊ ദേ മച്ചന്മാരെ, നമ്മളിതേ ആ ഒന്നര കിലോ വരാലാ ഈ കാണുന്നത് കണ്ടോ. ഒന്നര കിലോ വരാല് നമ്മൾ കണ്ടിച്ച് പീസാക്കിയപ്പോ ഈ പരുവായി. ഇത് നമ്മൾ ഇനി ബാക്കി ഞാൻ മൈക്ക് അവക്ക് കൈമാറുക.
ഇത് വരാല് വെട്ടി തേച്ച് കഴുകി പീസാക്കിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മസാല, കരിവേപ്പില എല്ലാം കൂടെ അരച്ച് പുരട്ടി അര മണിക്കൂർ വെച്ചതാണ്. ഇനി നമുക്കിത് വറക്കാം. വറുത്ത് ഞങ്ങൾ ഇതൊരു അച്ചാറിടാൻ പോവാം, വരാൽ അച്ചാർ. ഓക്കെ, കത്തി കത്തിക്കുവാണേ. എണ്ണ ഒഴിക്കാൻ പോണേ. അതെ, നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന വരാൽ എണ്ണയ്ക്കകത്ത് ഇടാൻ പോണേ.
പുരട്ടി വെച്ചിരിക്കുന്ന വരാല് നമ്മൾ കണ്ടോ ചീനച്ചട്ടിക്കകത്തിട്ട് വറക്കുക. നമ്മളിത് കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിൻ്റെ ഇറമ്പി ഇരുന്നാണ് ഈ പാചകം ചെയ്യുന്നത്. കണ്ടോ, ഈ പാടത്തുനിന്ന് കിട്ടിയ വരാല നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടോ, പാടത്ത് വെള്ളമൊക്കെ കയറ്റി നിറഞ്ഞു നിൽക്കുക.
മണം അടിക്കുന്നുണ്ടോ? അപ്പൊ നമ്മുടെ വരാലിതേ നല്ല കണക്ക് മൂത്ത് ചൂട് ഇത് കണ്ടോ, നല്ലോണം മൂത്തിനി കോരി എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വഴറ്റി കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ നല്ലപോലെ മൂത്ത് കണ്ടോ, ഏ നല്ലപോലെ മൂത്ത്. ഇറക്കി വെക്കട്ടെ. ഇറക്കി വെച്ച് കോരിയില്ലേ കരിഞ്ഞു പോവും. ഉം കോരി വിനാഗിരി തിളപ്പിക്കുന്നു.
ഏ
വിനാഗിരി തിളപ്പിക്കുക.
ആ മറിഞ്ഞു പോകരുത്.
അതെന്തിനാ തിളപ്പിക്കുന്നറിയോ?
ഉം.
വിനാഗിരി തിളപ്പിച്ച് തണുപ്പിച്ചൊഴിച്ച് ഒഴിക്കണം, എന്നാലേ കേടാകാതിരിക്കത്തുള്ളൂ, അധികം നാളിരിക്കത്തുള്ളൂ. അധികം നാൾ കേടാകാതിരിക്കണമെങ്കിൽ വിനാഗിരി നല്ലപോലെ അടുപ്പ് വെച്ച് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് ഒഴിക്കണം. തിളപ്പിച്ച് തണുപ്പിച്ചൊഴിക്കണം. താഴെ കളയരുത്, എണ്ണ കളയരുത്, എണ്ണ പോരുത്. എണ്ണ വാർന്ന് മാറ്റിയിട്ട് അങ്ങോട്ട് കുടഞ്ഞിടറി.
അത് പോകും താഴെ.
ഇല്ല, അതിന് അതെല്ലാം കോരി എടുക്കും.
അടുത്തതായി
കടുക്. അടുത്തതായി കടുക് ഇടുക. മതിയാ? മതി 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 മതി.
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ.
ഇരുന്നാ പുകയാന്നേ, ഞാൻ എൻ്റെ കണ്ണ് നീറും. കണ്ട, ഞാൻ ഇരുന്ന് കഴിഞ്ഞ ഇവിടെ പുകയാ.
ഉം.
വെളുത്തുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, രണ്ട് മൂന്ന് കാന്താരി ഉണ്ട് കേട്ടോ. കിടന്നോട്ടെ. ആ
അങ്ങനെ തന്നെ
അങ്ങനെ ഇട്ടാ ചെയ്യാം.
വേണ്ടേ?
കാറ്റ കറിവേപ്പില.
ഉപ്പിങ്ങെടുത്തവനെ
ഏത് വേറെ?
ലേശം ലേശം ഉപ്പ് വെളുത്തുള്ളി ഇഞ്ചിക്കകത്തോട്ട് ഇടുവാണേ. ഇട്ടാലും ഉപ്പ് പിടിക്കത്തുള്ളൂ.
അപ്പം
ഇനി മുളക് ഇടാൻ പോവാണേ. ആ മഞ്ഞപ്പൊടി ഇങ്ങെടുത്തവനെ.
മൂത്തല്ലേ,
ആ മൂത്ത് മൂത്ത്.
വെളുത്തുള്ളി നല്ലതുപോലെ മൂത്ത്. ഇനി
ഇനി മുളക് പൊടി, മഞ്ഞപ്പൊടി,
അടുത്തതായി
മഞ്ഞപ്പൊടി
സൂര്യൻ കുഞ്ഞെല്ലാം പോയി, സന്ധ്യയായി കണ്ടോ.
മൂത്ത് കേട്ടോ. ഇനി നമ്മുടെ ഇടുവാണേ വരാല് വറുത്തത്.
എന്നാ
ഒന്നര കിലോ വരാല. ഏ അച്ചാറിട്ട് വന്നപ്പോൾ കണ്ടോ? ഓക്കെ,
കണ്ടെത്തി വാ കണ്ടെത്തി വലയിടാൻ തുടങ്ങി ഓരോരുത്തർ കണ്ടോ.
എളുപ്പം വെച്ചാലേ മുളക് വരികേ. ഇറക്കുവാണേ ഇറക്കുവാണേ.
ഇനി എന്നെ എടുക്കാൻ തീർന്ന പരിപാടി, തീർന്ന പരിപാടി.
അങ്ങനെ ഏ തീർന്നു തീർന്നു. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി. അപ്പൊ ദേ തണുത്ത് ഞങ്ങൾ ദേ തിളപ്പിച്ച് വെച്ച വിനാഗിരി ഒഴിക്കുവാണേ.
അയ്യോ, എന്റെ മൂക്കിനകത്തോട്ട്.
ആയി എന്നാ മണം ഒരു. ഇനിയിപ്പോ അച്ചാർ നമുക്ക് ഇപ്പൊ തീരുമല്ലേ ഈ കണക്കിന്.
ചാറിന്റെ കുമുകുമാന്നുള്ള
ഓ, വിനാഗിരി ഒഴിച്ചപ്പോ എന്നാ മണോ. വിനാഗിരി ഒഴിക്കുന്നത് സാധാരണ നല്ല തണുത്തിട്ട് വേണം. നമുക്ക് സമയം ശകലം കുറവായതുകൊണ്ട് ഇച്ചിരി ചൂടോടെ ഒഴിച്ചത്. എന്നാലും നല്ലതുപോലെ ഇപ്പം നമ്മൾ
തിളപ്പിച്ച് വിനാഗിരിയ തിളപ്പിച്ച്
തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ട് വേണം,
തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് തണുപ്പിച്ച് ഒഴിക്കുക. അല്ലെങ്കിലേ ഈ കള്ളിൻ്റെ വിനാഗിരി ആയതുകൊണ്ടേ കണ്ടോ.
എന്നാലേ ഉള്ളു കറക്റ്റാ.
ഓക്കെ,
നമുക്ക് സമയം ഇച്ചിരി കുറവായി സന്ധ്യയായി വരുന്നത് കൊണ്ട്
അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ടേസ്റ്റ് നോക്കട്ടെ. അതെ, ടേസ്റ്റ് നോക്കാൻ ടേസ്റ്ററിന് കൊടുക്കുവാണേ. ഇത്രയൊക്കെ നോക്കിയാൽ മതി.
അച്ചാറല്ലേ?
ഇതേ മുട്ടരുതേ, ഒന്ന് നോക്കണേ.
കുഴപ്പമില്ല. പക്ഷെ മിന്നാരി ഇച്ചിരി കൂടിപ്പോയി.
ആണോ? നോക്കട്ടെ.
കുഴപ്പമില്ല, മിന്നാരി ഒരു ശകലം കൂടിയിട്ടുണ്ട് അല്ലേ?
അത് പിടിക്ക
എനിക്ക്
അത് തണുക്കുമ്പോൾ ഓക്കെ ആവും അല്ലേ?
അത് തണുത്തത് പിടിച്ചില്ല. നമ്മുടെ ഈ മീനാലോട്ട് വിനാഗിരി രണ്ടു ദിവസം കഴിയുമ്പോൾ വിനാഗിരി ഇത് മൊത്തം ഇതിലോട്ട് പിടിക്കും. ഇപ്പൊ ഇട്ടറിനെ ആയതുകൊണ്ടാണ് നമുക്ക് തോന്നുന്ന കൂടുതലാണ്. മീനെ പിടിച്ച് കഴിയുമ്പോൾ കറക്റ്റ് വിനാഗിരിയാ. ഏ വിനാഗിരി തീ തീർന്നുകൊണ്ടിരിക്കുക, പിടിച്ചോണ്ടിരിക്കുക. കണ്ടോ, കറക്റ്റാ വിനാഗിരി. ഓക്കെ, ഇപ്പൊ റെഡിയാണല്ലോ.
ബീഫ് ഉലത്തി വെച്ചേക്കുന്ന കണക്കിരിക്കുന്നു.
ഏ
കറക്റ്റാ.
എനിക്ക് എനിക്ക്
എടുത്തോ.
ഇനിതാ ഒരു ഇഞ്ചി, ഒരു വെളുത്തുള്ളി.
കൈ ഇന്ന് കൈ വെള്ളം കാണിക്കരുത് കൈയുടെ.
അപ്പം
അല്ല, ഒരു ഗ്യാസ് പോലെ.
അത് വിനാഗിരിയുടെ
സൂപ്പർ അച്ചാറാ കേട്ടോ. എന്തായാലും
ഉള്ളിയൊക്കെ റബ്ബർ പോലെ ഇരിക്കുന്നു.
അത് ചൂടോട്ടായിട്ടാ.
അത് ചൂടോടാ അച്ചാർ നല്ല സൂപ്പർ സാധനമാണ്. അപ്പം ഇനി അച്ചാറുകളുടെ ഒരു കൂമ്പാരം ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
ശകലം കൂടെ.
അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത്, നമ്മൾ നേരത്തെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനല്ല ഇവള് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അച്ചാർ പാക്കറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ആവശ്യക്കാർ
ആവശ്യക്കാരെ അറിയിക്കുക. അതായത് വരാല്, വയമ്പ്, പള്ളത്തി,
ആ വയമ്പ്, വള്ളത്തി, ഇതെല്ലാം നമ്മൾ അച്ചാറിട്ട് കൊടുക്കപ്പെടും.
ഞങ്ങൾ അച്ചാറിട്ട് കൊടുക്കാനായിട്ട് ഞങ്ങൾ അച്ചാറിടാനായിട്ടുള്ള ഫുഡ് ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
സെറ്റപ്പ്
ഏ
നാടൻ ഇതുപോലെയുള്ള.
ഇതുപോലുള്ള നാടൻ മീൻ അച്ചാറിട്ട് വിൽക്കപ്പെടും.
അപ്പോൾ നമ്പരൊക്കെ ഞങ്ങൾ കൊടുത്തേക്കാം.
ആവശ്യക്കാർ ബന്ധപ്പെടുക. നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്തേക്കുക.
കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ Okay,
Okay, tata, bye bye.
tata, bye bye. വീണ്ടും സന്ധിക്കും വരെ വണക്കം.